പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് പിന്നെ ഒരു കൊണ്ടാട്ടാണ്. ഈ തൈര് മുളക് ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈര് മുളകാണ്, അധികം ഉണങ്ങിയിട്ടില്ല കേട്ടോ. അത് പിന്നെ താമര വളയം, പിന്നെ കുമ്പളങ്ങേന്റെ തോലിന്റെ കൊണ്ടാട്ടം, പിന്നെ ചേന വറുക്കുന്നുണ്ട്, ചക്കയും വറുക്കുന്നുണ്ട്. ഇത്രയും സാധനമാണ് ഇന്നിവിടെ ചെയ്യുന്നത് കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കൂ, ചേമ്പും കൂടെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അത് കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. ഇത് നോക്കൂ, ചേമ്പും കൂടി വറുക്കുന്നുണ്ട്. ഒരു ചേമ്പെടുത്തിട്ട് ഇത് ഞാനൊരു ചീഞ്ചട്ടി വെച്ചിരിക്കുന്നത് ഇത് വറക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നു. ഇത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇതിലേക്ക് ആദ്യം ഞാൻ താമരവളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറേശ്ശേ വറുക്കുന്നുള്ളൂ കേട്ടോ, ഒക്കെ കുറച്ച് കുറച്ചേ വറുത്തെടുക്കുന്നുള്ളൂ. ഇത് നോക്കൂ, വറുത്തിട്ട് പൊങ്ങി വരുന്ന നോക്കൂ. ഇത് കണ്ടില്ലേ, പൊങ്ങി വലുതായിട്ട് വരുന്നുണ്ടോ? നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല, വലുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചീൻചട്ടീന്റെ ഈ രണ്ട് കാതന്ന് ഇങ്ങോട്ട് ചെരിച്ച് വെച്ച് ഇത് കണ്ടില്ലേ, വലുതായിട്ട് വന്നിരിക്കണു കേട്ടോ. ഒന്ന് മൂക്കട്ടെ കേട്ടോ. അത് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. മൂത്തിക്കണു കേട്ടോ, നല്ലോണം ആയിക്കണു. ഇത് ഞാൻ ഊറ്റിയെടുക്കുകയാണേ. ഇനി കുമ്പളത്തിന്റെ ഇളവന്റെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ ഇളവെന്നാ പറയുക, അതിന്റേതായിട്ട് ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ കാണുന്നവരെ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ.
ശബ്ദം വരുന്നുണ്ട്. ഇളവന്റെ ഇത് മൂത്ത് തുടങ്ങിക്കണു. ഇനി ഇത് ഞാൻ കോരിയെടുക്കാൻ പോവാട്ടോ. കണ്ടില്ലേ, ശബ്ദം കേൾക്കുന്നുണ്ട് മൊരിഞ്ഞിട്ടുള്ള. ഇത് ലേശം വെറുതെ ഞാൻ ഉപ്പ് തേച്ചിട്ട് ഉണക്കിയതാട്ടോ. ആവിക്ക് വേവിച്ചിട്ടൊന്നും തോട് ആവിയിൽ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. വെറുതെ ഉപ്പ് തേച്ചിട്ട് നല്ലോണം കഴുകിയെടുത്ത് തോട് കഴുകിയെടുത്തതിന് ശേഷം ഉപ്പ് തേച്ചിട്ട് ഉണക്കിയെടുത്തത്. ഞാൻ ഊറ്റുകയാണേ. മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് നല്ലോണം ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കിയതിനെ കൊണ്ട് അധികം ഉണങ്ങാൻ സമയമായിട്ടില്ല. വെയിൽ കുറവാണല്ലോ ഇപ്പോൾ. വലിയ മുളകാണ്. ഇനി നമുക്ക് ചേമ്പിട്ട് കൊടുക്കാം കേട്ടോ.
ചേമ്പ് ഇതായിരിക്കണം. അതിൽ ഞാൻ ലേശം ഉപ്പുവെള്ളം കുടഞ്ഞു കൊടുക്കണ്ടേ. ഇനി എടുക്കാം കേട്ടോ. ഇനി ചേനയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ചക്ക കോരി എടുത്തിക്കണേ. നമ്മളെ കൊണ്ടാട്ടമൊക്കെ റെഡി ആയിക്കുന്നേ. മുളക് കൊണ്ടാട്ടം, പിന്നെ താമരവളയം, ഇളവന്റെ കൊണ്ടാട്ടം, ചേന വറുത്തത്, പിന്നെ ചേമ്പ് വറുത്തത്, ചക്ക വറുത്തത്, ഇത്രയും സാധനം റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.